മലയാള സിനിമാ സീരിയൽ രംഗത്ത് പ്രവർത്തിക്കുന്ന നടിയാണ് മഞ്ജു പിള്ള. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പുറത്തിറങ്ങിയ ഹോം എന്ന ചിത്രത്തിൽ മഞ്ജു അഭിനയിച്ച ആനിയമ്മ എന്ന കഥാപാത്രം ഏറെ പ്രേക്ഷക നിരൂപണം ലഭിച്ച കഥാപാത്രമാണ്. ഇപ്പോൾ തന്റെ ഫേവറിറ്റ് ആക്ടറിനെ കുറിച്ച് സംസാരിക്കുകയാണ് മഞ്ജു പിള്ള. എന്റെ ഫേവറിറ്റ് ആക്ടർ മമ്മൂക്കയാണ്. ഞാൻ അന്നും ഇന്നും ഒരു ഹാർഡ് കോർ മമ്മൂക്ക ഫാനാണ്. ഒരു ദിവസം ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ മമ്മൂക്ക എന്നെ അടുത്തേക്ക് വിളിച്ചിട്ട് ഫാലിമി കണ്ടു, എല്ലാം അടിപൊളിയാകുന്നുണ്ട് എന്ന് പറഞ്ഞു. ഓക്കെ മമ്മൂക്ക എന്ന് പറഞ്ഞ് ഞാൻ പോകാൻ നിന്നപ്പോൾ നമുക്കൊരു സിനിമ ചെയ്യണ്ടേ എന്ന് ചോദിച്ചു. പിന്നെ വേണ്ടേ, വേഗം ചെയ്യാമെന്ന് ഞാനും പറഞ്ഞു. ആ വിളിയും കാത്തിരിക്കുകയാണ്, മഞ്ജു പിള്ള പറയുന്നു. ഫാലിമി, ഹോം എന്നീ സിനിമകൾ കണ്ട ശേഷം മോഹൻലാലിൽ നിന്നും മമ്മൂട്ടിയിൽ നിന്നും ലഭിച്ച റെസ്പോൺസിനെ കുറിച്ചും മഞ്ജു പിള്ള സംസാരിച്ചു. ഹോം എന്ന ചിത്രം കഴിഞ്ഞപ്പോഴും ഫാലിമി വന്നപ്പോഴുമൊക്കെ ഒരുപാട് നല്ല റെസ്പോൺസ് ലഭിച്ചിരുന്നു. ഹോം സിനിമ കണ്ടിട്ട് ലാലേട്ടൻ എന്നെ ഫോൺ ചെയ്തിരുന്നു. ഹോം കണ്ടു, അസലായി എന്ന് പറഞ്ഞു. അതുപോലെ മമ്മൂക്ക ഫാലിമി കണ്ടിട്ട് വിളിച്ചിരുന്നു. അദ്ദേഹം എന്നെ നേരിട്ട് കണ്ടപ്പോൾ നന്നാകുന്നുണ്ട്, അടിപൊളിയാകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. അത്തരത്തിൽ ഒരുപാട് നല്ല റെസ്പോൺസ് എനിക്ക് ലഭിച്ചിരുന്നു. അതൊന്നും ഞാൻ മറക്കില്ല, മഞ്ജു പിള്ള പറഞ്ഞു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.